ആലപ്പുഴ മാന്നാറിൽ ഡിവൈഎസ്പിയുടെ യാത്രയയപ്പിനിടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ തമ്മിൽ തല്ല്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ യാത്രയയപ്പിനിടെയാണ് രണ്ട് SHOമാർ തമ്മിൽ സംഘർഷമുണ്ടായത്. കാണൂ.
മാന്നാറിൽ താമസിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വാടക വീട്ടിൽ വെച്ച് നടന്ന യാത്രയയപ്പിലാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള രണ്ട് SHOമാർ തമ്മിൽ തർക്കമുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് യാത്രയയപ്പ് ചടങ്ങ് നടന്നത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്ക് കീഴിൽ വരുന്ന 5 SHOമാരും ചില പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് SHOമാർ തമ്മിൽ തർക്കം തുടങ്ങിയത്. ഒരു ഉദ്യോഗസ്ഥനെ മോശമായി ചിത്രീകരിക്കാൻ മറ്റൊരു ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് തർക്കം തുടങ്ങിയത്. പിന്നീട് അത് തല്ലിലേക്ക് എത്തുകയായിരുന്നു. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയത്. ഏകദേശം 30 മിനിറ്റോളം തല്ല് നടന്നു എന്നാണ് വിവരം. സംഭവത്തിൽ ജില്ലയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വിവരം തേടിയിട്ടുണ്ട്. Reporter, Alappuzha.